മലയാളികൾക്ക് ഏറെ സുപരിചിതനായ സംവിധായകനാണ് സിബി മലയിൽ. നിരവധി അനശ്വര ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച സിബി മലയിൽ ഒരുക്കിയ വ്യത്യസ്തമായ പ്രമേയം ഉൾക്കൊണ്ട സിനിമ കൂടിയാണ് അപൂർവരാഗം. യുവതാരങ്ങളാണ് ഈ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ അണിനിരന്നത്. കഥയിലെ പുതുമ കൊണ്ട് സിനിമ ഏറെ ശ്രദ്ധ നേടിയെടുത്തു. നിഷാൻ, ആസിഫ് അലി, വിനയ് ഫോർട്ട്, നിത്യാ മേനോൻ എന്നിവരാണ് ഈ സിനിമയിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചത്. ഈ നാല് താരങ്ങൾക്കും അക്കാലത്ത് കരിയറിൽ വഴിത്തിരിവായ ചിത്രം കൂടിയായിരുന്നു അപൂർവരാഗം. 2010-ലാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. അപൂർവരാഗത്തെക്കുറിച്ചുള്ള ചില ഓർമ്മകളൊക്കെ പങ്കുവയ്ക്കുകയാണ് സിബി മലയിൽ. ഇപ്പോൾ മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നായികയായി ആദ്യം പരിഗണിച്ചിരുന്നത് നിത്യാ മേനോൻ തന്നെയാണ്. അതിനു മുൻപ് ഓഡിഷന് വന്നത് നടി അമല പോളാണ്. അന്ന് അവർ അത്ര പോപ്പുലർ ഒന്നുമായിരുന്നില്ല. നിത്യാ മേനോനെ തന്നെയാണ് നായികയെ ആദ്യം മനസ്സിൽ കണ്ടതും. അതിലേക്ക് വേറെ ആളെ ആവശ്യമുണ്ടായതുമില്ല. പക്ഷെ അവരുടെ കൂട്ടത്തിൽ കുറെ കുട്ടികൾ വേണം, സുഹൃത്തായുള്ള വേഷമാണെന്ന് അമലയോട് പറഞ്ഞപ്പോൾ അവർക്കതിൽ താല്പര്യം തോന്നിയില്ല. അവർ പിന്മാറുകയും ചെയ്തിരുന്നു. പിന്നീട് അവർ വലിയ തിരക്കുള്ള നടിയായി മാറുകയും ചെയ്തു. നിത്യയുമായി ഫോണിലാണ് ഞാൻ സംസാരിക്കുന്നത്. നിത്യ വർക്ക് ചെയ്ത ആകാശഗോപുരം എന്ന ചിത്രത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടർ എന്റെ അസോസിയേറ്റ് ഡയറക്ടർ തന്നെയായിരുന്നുവെന്നും സിബി മലയിൽ പറയുകയാണ്. കാസ്റ്റിംഗിൽ മൂന്നാമത്തെ കഥാപാത്രമായി ഒരാളെ കിട്ടിയിരുന്നില്ല. രൂപപരിണാമങ്ങൾ വരേണ്ട കഥാപാത്രം അയാളായിരുന്നു. ഓഡിഷന് വന്ന ഒരാൾ ഋതുവിൽ ഗേയായി ചെറിയ വേഷം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് വിനയ് ഫോർട്ടായിരുന്നു അതെന്ന് സിബി മലയിൽ ഓർക്കുന്നു. ആസിഫ് അലിക്കൊപ്പമുള്ള ഷൂട്ടിംഗ് ഓർമ്മകളും സിബി മലയിൽ പങ്കുവെക്കുന്നുണ്ട്. ക്യാമ്പസിൽ വെച്ച് ഒരു പാട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ശാന്തി മാസ്റ്ററാണ് ചിത്രത്തിൽ ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്യുന്നത്. ഒരു ദിവസം രാവിലെ കോളേജിന് മുന്നിൽ വെച്ചാണ് ഈ ഷൂട്ട് നടക്കുന്നത്. രാവിലെ മുതൽ ആസിഫിനെ കൊണ്ട് ഡാൻസ് ചെയ്യിക്കുന്നുണ്ട്. പക്ഷെ ആസിഫിന് അത് വഴങ്ങുന്നില്ല. കുറെ കഴിഞ്ഞപ്പോൾ ആസിഫിന് കരയുകയാണ്. എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവന്റെ കോൺഫിഡൻസ് ഒക്കെ പോയിരുന്നു. രണ്ടാമത്തെ സിനിമയാണ്. അവന് വഴങ്ങുന്ന മൂവ്മെന്റ്സുകളൊക്കെ കൊടുക്കുന്ന ഞാൻ പറഞ്ഞു. കുറെ കഴിഞ്ഞ് ആസിഫ് അലി നന്നായി ഡാൻസ് ചെയ്തെന്നും സിബി മലയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ പുതുമുഖങ്ങളെ വെച്ച് ചെയ്ത സിനിമയായതുകൊണ്ട് തന്നെ അപൂർവരാഗങ്ങളുടെ ഷൂട്ടിങ്ങിന് അതിൻ്റെതായ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നുവെന്നും സിബി മലയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആർക്കും മറ്റു സിനിമകളുടെ തിരക്കുകളില്ല. എന്റെ സൗകര്യത്തിന് സീനുകൾ പ്ലാൻ ചെയ്യുവാനും ഷൂട്ട് ചെയ്യുവാനും ഒക്കെ കഴിഞ്ഞു. ആർക്കുമിടയിൽ ഈഗോയും ഉണ്ടായിരുന്നില്ല. നമ്മുടെ വിളിപ്പുറത്ത് അവരുണ്ടാകും. കാരവനകത്ത് പോയിരിക്കുകയും വിളിച്ചുകൊണ്ട് വരേണ്ടി വരുന്ന അവസ്ഥയൊന്നും അന്നുണ്ടായിരുന്നില്ല. കാരവൻ സമ്പ്രദായം തന്നെ ഇപ്പോഴാണ് മലയാള സിനിമാ രംഗത്ത് വന്നതെന്നും സിബി മലയിൽ ഈ ഒരു അഭിമുഖത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം തന്നെ കൊത്ത് എന്ന ചിത്രമാണ് സിബി മലയിലിന്റെ സംവിധാനത്തിൽ ഒടുവിൽ പുറത്തിറങ്ങിയിരിക്കുന്ന ചിത്രം. ആസിഫ് അലിയായിരുന്നു ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയത്. റോഷൻ മാത്യു, നിഖില വിമൽ, ശ്രീലക്ഷ്മി, സംവിധായകൻ രഞ്ജിത്ത്, സുദേവ് നായർ, രഘുനാഥ് പാലേരി, ശ്രീജിത്ത് രവി, വിജിലേഷ് കരയാട്, ജിതിൻ പുത്തഞ്ചേരി തുടങ്ങിയവരും ഈ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.